السلام عليكم ورحمة الله وبركاته. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ലോക മുസ്ലിംകൾ ആനന്ദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ദിനമാണ് ഇപ്പോൾ. ഒരു മാസക്കാലം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം വ്രതമനുഷ്ഠി അനുഷ്ഠിച്ച് അന്നപാനീയങ്ങളും മറ്റ് സുഖ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് സൃഷ്ടാവായ അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം വ്രതമനുഷ്ഠിച്ച ലോകമെമ്പാടുമുള്ള മുസ്ലിംകൾക്ക് സന്തോഷിക്കാനുള്ള ഒരു ദിനമായിട്ടാണ് അള്ളാഹു തആല പെരുന്നാൾ ദിവസം നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ ഹജ്ജിൻ്റെ സമയത്ത് മറ്റൊരു പെരുന്നാൾ കൂടിയുള്ളതിൻ്റെ പേരിൽ ഈ പെരുന്നാളിന് ചെറിയ പെരുന്നാൾ എന്ന് നമ്മുടെ മലയാളക്കാർ പറഞ്ഞു വരുന്നു. വിശുദ്ധ റമദാനിൽ അന്നപാനീയങ്ങളും ഭക്ഷണവും ഉപയോഗിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് ഭയപ്പെട്ടതെങ്കിൽ ഇന്ന് ഈ പെരുന്നാൾ ദിവസത്തിൽ ഭക്ഷണം കഴിക്കാതെ നോമ്പ് എടുക്കൽ നിഷിദ്ധമാണെന്ന് ഇസ്ലാം കൽപ്പിക്കുന്നു. നോമ്പ് എടുക്കാതെ ഭക്ഷണങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്തി ഈ ദിനത്തിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. എന്നാൽ പെരുന്നാളിന് ആഘോഷവും സന്തോഷവും പ്രകടിപ്പിക്കാൻ അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായ മാർഗത്തിലേക്ക് പോകാൻ യാതൊരു നിർവാഹവും ഇല്ല. ഇസ്ലാം നിശ്ചയിച്ച സന്തോഷം പുതിയ വസ്ത്രങ്ങൾ ധരിക്കുക, പാവപ്പെട്ടവർക്ക് സഹായം ചെയ്യുക, കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് അന്യോന്യം കുടുംബ ബന്ധം ഉറപ്പിക്കുക തുടങ്ങിയവയാണ്. അല്ലാതെ ഹറാമായ ഒരു കാര്യം ഹലാലാക്കിക്കൊണ്ടുള്ള സന്തോഷം ഇസ്ലാം ഒരിക്കലും അനുവദിച്ചിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. ഒരു മാസം നേടിയെടുത്ത ശുദ്ധിയും ആത്മ പരിവർത്തനവും ഈ ഒറ്റ ദിവസം കൊണ്ട് കളഞ്ഞു കുളിക്കുന്ന ചില ആളുകളെ നാം കേൾക്കാറുണ്ട്. ആ നിലയിൽ നമ്മുടെ ഒരു മാസത്തെ ഇബാദത്ത് ഒറ്റ ദിവസം കൊണ്ട് പൊളിച്ചു കളയുന്ന തെറ്റായ മാർഗത്തിലേക്ക് ആരും പോകാൻ പാടില്ലെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ മുഴുവൻ സംഘടനകളുടെയും ജാമിയ മർക്കസ് സഖാഫത്തി സുന്നിയയുടെയും ആശംസകൾ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇതുപോലുള്ള റമളാനും പെരുന്നാളുമെല്ലാം എത്തിക്കാൻ നമുക്ക് ആഫിയത്തുള്ള ദീർഘ ആയുസ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ സന്ദേശം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.